ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരിൽ നിന്നും ഇപ്പോൾ വരാൻ പോണ സൂവിന്റെ അടുത്ത് നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തായി പത്തര സെൻറ്റ് സ്ഥലവും തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിന്റെ നല്ലൊരു വീടും, അതിന്റെ ഒരു വീഡിയോ ആയിട്ട് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര്, പുത്തൂര് കഴിഞ്ഞ് കുരിശുമൂല എന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തായിട്ടാണ്. പത്തര സെൻറ്റ് സ്ഥലം, തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരു bedroom attached bathroom, kitchen, hall, work area, ഒരു കോമൺ ബാത്റൂമുണ്ട്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും കറക്റ്റ് പറയുകയാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ വരാൻ പോണ സൂവിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം തന്നെ ഉള്ളൂ. അടുത്ത അമ്പലം, പള്ളി, സ്കൂള് എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇപ്പോൾ വരാൻ പോണ സൂവിന്റെ അടുത്ത് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഡെൽടെക്കിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളത് ലോൺ ഇട്ട് നിങ്ങൾക്ക് എടുത്ത് തരും. ഇതുപോലെ ചെറിയ ചെറിയ വീടുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും.